ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോണത് Arattupuzha Pooram kodiyettam കാണാനാണ്. ഇന്ന് ഏപ്രിൽ 3 ഇന്ന് ആണ് കൊടിയേറ്റം. കൊടിയേറ്റം കഴിഞ്ഞ് ഏപ്രിൽ 9-ാം തീയതി പൂരം വരെ നിറയെ പൂരങ്ങളൊക്കെ ആയിട്ട് ആറാട്ടുപുഴ കുറേ അധികം ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പറ്റണ പോലെയൊക്കെ നമ്മളത് കാണിച്ചു തരാം. ഇന്നിപ്പോൾ നമുക്ക് കൊടിയേറ്റത്തിൻ്റെ ചടങ്ങുകളൊക്കെ കാണാം. അമ്പലവും അതിൻ്റെ പന്തലും എല്ലാം പണി കഴിഞ്ഞ് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റോടു കൂടി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളിതാ അമ്പലത്തിലേക്ക് എത്തി. നല്ല തിരക്ക് ഇപ്പോൾ തന്നെ ഉണ്ട്. ഇനി രാത്രി ഒരു 8:30 കൂടിയാണ് കൊടിയേറ്റത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിയുക. ഇന്ന് മേളവും പൂരമൊന്നുമില്ല, കൊടിയേറ്റം മാത്രമാണുള്ളത്. അമ്പലത്തിൻ്റെ അവിടെ ലൈറ്റുകൾ ഇങ്ങനെ മാറി മാറി വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലായിടത്തും നോക്കുമ്പോഴും ഒരു പൂരത്തിൻ്റെ അന്തരീക്ഷം നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. എല്ലാവർക്കും ഒരു വളരെ മനസ്സിന് സന്തോഷമുള്ള സമയമാണ് ഈ പൂരത്തിൻ്റെ സമയം. ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ജനങ്ങളുടെ. എല്ലായിടത്തും അങ്ങനെയാണല്ലോ, എല്ലാവരും പൂരം അങ്ങനെ കാത്തിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. ഇതാ കൊടിയേറ്റത്തിനുള്ള കവുങ്ങ് അവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും ചുറ്റുവിളക്കും നിറമാലയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുട്ടികൾ കത്തിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുത ശേഷം പുറത്ത് നടന്ന് അപ്പോൾ അവിടെ നിറയെ കുട്ടികൾ ചുറ്റുവിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടന്നു. നല്ല ഒരു സന്തോഷം തരുന്ന സമയമാണത്. കൊടിയേറ്റം നടക്കുന്ന സമയത്ത് നല്ല തിരക്കായിരിക്കും അമ്പലത്തിൽ തൊഴാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ വന്ന് ഉള്ളിലൊക്കെ കയറി തൊഴുത് അപ്പോഴേക്കും ദീപാരാധനയുടെ സമയമായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു നട അടച്ചപ്പോൾ. അത് കഴിഞ്ഞ് നട തുറന്ന് ഒരു നെയ്യ് സമർപ്പണം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അച്ഛനും കൂടി നെയ്യൊക്കെ സമർപ്പിച്ച് ഞങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി. അമ്പലത്തിന് പുറത്ത് ആനച്ചമയങ്ങളുടെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു. അവിടെ നല്ല ഭംഗിയിൽ ആനച്ചമയങ്ങളെല്ലാം അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വരുന്നവരും അവിടെ കയറി കണ്ട് നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ആനകളെ പൂരത്തിന് എഴുന്നള്ളിക്കുമ്പോൾ എന്തൊക്കെയാണ് അവയ്ക്ക് ഭംഗി നൽകുന്നത്? കോലം, ആലവട്ടം, വെഞ്ചാമരം, പിന്നെ നെറ്റിപ്പട്ടം, കൊട, കോലത്തും ഇടണ മാല, മണി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം പൂരത്തിന് വെക്കാൻ പോകുന്ന എല്ലാ കുടകളും അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, പല കളറിലുള്ളത്. ഏപ്രിൽ 9-ാം തീയതി പൂരം നടക്കണ അന്ന് വൈകുന്നേരം 15 ആനയ്ക്കാണ് പൂരം. അന്ന് 15 ആന നിന്ന് മേളം തകൃതിയായി നടക്കണ സമയത്ത് തന്നെ കുടമാറ്റം ഒപ്പം തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കുടകളെല്ലാം തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെ നല്ല രസമുള്ള കോലവും അതുപോലെ തന്നെ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കുറച്ച് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഭംഗിയായിരുന്നു ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കാണാനായിട്ട്. അപ്പോഴേക്കും കവുങ്ങിൻ്റെ പണി ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കവുങ്ങ് ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഡ്രോണും ആകാശത്ത് പറന്ന് നടക്കുന്നുണ്ടായിരുന്നു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇത് വേറൊരു പന്തലാണ്. ഈ പന്തലിൻ്റെ പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇതാ നമ്മൾ കൊടിയേറ്റത്തിനായിട്ട് പോവാണ്. രാത്രി ഒരു 8:30 സമയമായിട്ടുണ്ട്. ഇനി അമ്പലത്തിൻ്റെ ഉള്ളിൽ കൊടിയേറ്റത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങുകയാണ്. നമ്മൾ നേരത്തെ വന്ന് കണ്ട പോലെയല്ല, നല്ല തിരക്കായിരുന്നു അമ്പലത്തിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട്. എല്ലാവരും ചടങ്ങൊക്കെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന കവുങ്ങുമ്മ ആലിന്റെ ഇലയും മാവിന്റെ ഇലയൊക്കെ കെട്ടി നിറയെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഉയർത്തണ ഒരു ചടങ്ങാണ്. അതിനായിട്ട് ഒരാൾ മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. ഇനി കവുങ്ങ് ഉയർത്തി ഇനി ചടങ്ങുകളൊക്കെ കാണാം നമുക്ക്. കൊടിമരത്തിന്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി ആനയെ കൊണ്ടുള്ള ചടങ്ങുകളാണ്. അപ്പോൾ അത് ആനേനെ അതിനായിട്ട് അവിടെ കെട്ടിയിരുന്ന ആനേനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അമ്പലത്തിന് പുറത്തേക്ക് ഇറക്കുകയാണ്. അമ്പലത്തിന് പുറത്തേക്ക് ഇറക്കിയിട്ടാണ് ആനപ്പുറത്ത് ആൾ കയറി ശേഷം കുറച്ച് ദൂരം ആന പോയിട്ട് അവിടുന്ന് തിരിച്ച് വരുമ്പോഴാണ് ചടങ്ങുകളൊക്കെ പൂർത്തിയാവുള്ളൂ. തിരിച്ച് വന്ന് ആന കൊടിമരം തൊട്ട് അതോടുകൂടിയാണ് ചടങ്ങുകൾ, കൊടിയേറ്റത്തിന്റെ ചടങ്ങുകളൊക്കെ പൂർത്തിയാവുക. ആനപ്പുറത്ത് ആൾ കയറിയിട്ടുണ്ട്. ഇനി ബഹളങ്ങളൊന്നും ഇല്ലാണ്ടാണ് ആന പോണത്. ഒരു കൊട്ടോ മേളോ ഒന്നും ഇല്ലാണ്ടാണ് ആന കുറച്ച് ദൂരമായിട്ട്, അതായത് 7 കണ്ടം കടക്കണ വരെ അങ്ങനെ പോയി നോക്കിയിട്ടാണ് ആന തിരിച്ച് വരിക. ഇതാ ഇപ്പോൾ ആന പോയി തുടങ്ങി. അതിന്റെ കൂടെ കുറേ ആൾക്കാരൊക്കെ അതിന്റെ കൂടെ പോകും. പിന്നെ കുറേ ആൾക്കാർ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യും. കാരണം ആന തിരിച്ച് വന്ന് കൊടിമരം തൊടണ ചടങ്ങൊക്കെ കാണാനായിട്ട്. പാടത്തു കൂടിയാണ് ആന ഇറങ്ങി പോണത്. കുറേ ആൾക്കാർ അതിന്റെ കൂടെ പോകും. അത് കഴിഞ്ഞ് കുറച്ച് ആൾക്കാർ റോട്ടിൽ കൂടെയും പോകും. ഞങ്ങളും അപ്പോൾ ഇതോടൊപ്പം തിരിച്ചു പോയി. അപ്പോൾ റോട്ടിൽ കൂടിയാണ് ഞങ്ങൾ പോണത്. അത് കഴിഞ്ഞ് വെടിക്കെട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാവണോണ്ട് തന്നെ ഞങ്ങൾ പിന്നെ രണ്ടാമത് ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഇതപ്പോൾ ആന 7 കണ്ടം വരെ എത്തിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിതാ അതിന്റെ വരമ്പത്താണ് കയറി നിൽക്കണത്. ഇനി അവിടെ കുറച്ച് ചടങ്ങുകളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആന തിരിച്ചു പോവുക.
ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആന തിരിച്ചു പോയി. ഇനി വെടിക്കെട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വെടിക്കെട്ടും കൂടി നമുക്ക് കാണാം.